രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസത്തിൽ ഇന്ത്യ ഗവൺമെൻറ് പുറപ്പെടുവിച്ചൊരു നോട്ടിഫിക്കേഷൻ പ്രകാരം യു എ ഇ ഇന്ത്യയുടെ ഒരു റെസിപ്രോക്കേറ്റിംഗ് ടെറിട്ടറിയാണ്. അതായത് യു എ ഇ കോടതികളിലെ യു എ ഇയിലെ സുപ്പീരിയർ കോടതികൾ പാസ്സാക്കുന്ന വിധി നമുക്ക് ഇന്ത്യൻ കോടതിയിൽ, ഒരു ഇന്ത്യയിലെ ജില്ലാ കോടതിയിൽ പാസ്സാക്കിയ വിധി എന്ന പോലെ നമുക്ക് ഇന്ത്യയിൽ നടപ്പിലാക്കാൻ സാധിക്കും.
ദുബായിൽ നിന്നും ലോൺ എടുത്ത് മുങ്ങിയ ഒരു മലയാളി ബിസിനസ്സുകാരൻ നാട്ടിൽ ജയിലിലായതോടെ ഈ ചോദ്യം പ്രസക്തമാവുകയാണ്.
കേസ് കൊടുക്കുന്ന അവസരത്തിൽ തന്നെ അയാളുടെ യു എ ഇയിൽ നിലവിലി നിലവിലിരിക്കുന്ന പാസ്പോർട്ടിലെ നേറ്റീവ് അഡ്രസ്സ് അതുകൂടി നമ്മൾ കേസ് കൊടുക്കുന്ന അവസരത്തിൽ തന്നെ നോട്ടിഫൈ ചെയ്യണം. അത് പ്രകാരം അയാൾക്ക് നാട്ടിലെ അഡ്രസ്സിലും നമുക്ക് നോട്ടീസ് സെർവ് ചെയ്യാവുന്നതാണ്. കോടതി ഫൈനൽ ജഡ്ജ്മെൻറ്റ് ജഡ്ജ്മെൻറ്റ് വന്ന ശേഷം അത് യു എ ഇയിൽ എക്സിക്യൂഷൻ ഫെയിലിയർ ആണ് എന്ന് സർട്ടിഫൈ ചെയ്താൽ നമുക്ക് ഈ ജഡ്ജ്മെൻറ്റ് നാട്ടിൽ കോടതികളിൽ ഈ വ്യക്തി, ഈ ഡെപ്റ്റർ താമസിക്കുന്ന സ്ഥലത്തിന് മുമ്പാകെയുള്ള ജൂറിസ്ഡിക്ഷനുള്ള കോടതി മുമ്പാകെയോ, അയാൾ ബിസിനസ് ചെയ്യുന്ന കോട സ്ഥലത്തുള്ള ജൂറിസ്ഡിക്ഷനുള്ള കോടതി മുമ്പാകെയോ, അയാളുടെ വസ്തുവകകൾ നിലനിൽക്കുന്ന ജൂറിസ്ഡിക്ഷനുള്ള കോടതിയുടെ മുമ്പാകെയോ നമുക്ക് ഈ എക്സിക്യൂഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യാവുന്നതാണ്.
ഇവിടെ നിന്നും ലോൺ എടുത്ത് മുങ്ങിയാൽ ആരും രക്ഷപ്പെടുമെന്ന് കരുതണ്ട. നിങ്ങൾക്ക് മുന്നിലുള്ളത് ഒരു വലിയ ലോക്കാണ്. എവിടെയായാലും പിടിച്ചു ജയിലിലിടാനുള്ള എല്ലാ നിയമങ്ങളും യു എ ഇ കർശനമാക്കിയിട്ടുണ്ട്.